ഞാൻ കോഴിക്കോടുള്ള ഒരു പഴയ വെജിറ്റേറിയൻ ഹോട്ടൽ കാണിച്ചു തരാൻ പോകുന്നത്. കോഴിക്കോട്ടുള്ള പല ആൾക്കാർ എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടാകും. ഇത് കണ്ടോ, പഴയ തരത്തിലുള്ള ഒരു ബിൽഡിംഗ്. അത് പഴയ കാലങ്ങൾ ഓർമ്മിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. ഇവിടെ മെനു കാർഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും, വൈകുന്നേരം എന്താ ഉള്ളത്. ഞാൻ വൈകുന്നേരമാണ് പോയത്. അവിടെ നിന്ന് നമ്മൾ ടോക്കൺ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് സെൽഫ് സർവീസ് ആണ് കേട്ടോ. കോഴിക്കോട് സെൽഫ് സർവീസ് ഉള്ള പഴയ ഹോട്ടലുകളിൽ ഒന്നാണിത്. പിന്നെ ഈ ചങ്ങായി കഴിക്കുന്നുണ്ടോ പഴം പുഴുങ്ങിയതും വടയും. പഴം പുഴുങ്ങിയതിന് നേന്ത്രപ്പഴം ഒന്നിന് 10 രൂപയാണ്. പിന്നെ വട 15 രൂപ. ഞാനൊരു ഓർഡർ ചെയ്തൊരു മസാല ദോശയാണ് കേട്ടോ, 60 രൂപേൻ്റെ മസാല ദോശ. ഞാനത് ആദ്യമായിട്ട് ഇങ്ങനെ മസാല ദോശ ഇങ്ങനെ പൊളിക്കുന്നത്, ഇങ്ങനെ പൊളിക്കും. അതായത് മസാല ഇവരൊന്നും ചുടുമ്പോൾ ഒന്നും അതിലെല്ലാം കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ഇതായിട്ട് തോന്നിയത്. ദോശ അത്ര പോരാ കേട്ടോ, പക്ഷേ മസാല കുഴപ്പമില്ല. അതും ആ ചട്നിയിൽ മുക്കിയിട്ട് അറിയാലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും എനിക്ക് ആ റെഡ് ചട്നി ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം നമ്മൾ പ്ലെയിൻ കഷ്ണം ഒന്ന് എടുത്തിട്ട് വേണം സാമ്പാറിലും ചട്നിയിലും വെള്ള ചട്നിയിലും കൂട്ടി അടിക്കാൻ. അതായത് മസാല ദോശ കഴിക്കുമ്പോൾ നമ്മൾ പല രീതിയിലും കഴിച്ച് എല്ലാത്തിനും ഓരോന്നായ രീതിയിൽ അതിൻ്റെ ടേസ്റ്റ് ആസ്വദിച്ചെടുക്കണം എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. പിന്നെ ഇവിടെ വൈകുന്നേരം തിരക്ക് ഒഴിഞ്ഞ സമയമില്ല. അതായത് നമുക്ക് പോയിട്ട് ഇരുന്ന് കഴിക്കാനുള്ളതുണ്ട്, ഉന്തും തള്ളുമില്ല. പക്ഷെ എന്നാലും ആൾ പോകുന്നതിനനുസരിച്ച് ആൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഉപ്മാവ്, വട ഇതൊക്കെ ഇവിടെ ഭയങ്കര ഫേമസ്. ഞാനിത് മേടിച്ചത് തരി കാച്ചത് കേട്ടോ. ഒരു ഗ്ലാസ് തരി കാച്ചതിന് 20 രൂപയാണ്. നല്ല മധുരം ഉണ്ടായിരുന്നു. ഞാൻ പാൽപ്പായസം കുടിക്കുന്ന പോലെ അത് കുടിച്ചത്. പിന്നെ ഇവിടെ ചുക്ക് കാപ്പിയും ഇവിടെ ഇവരെ ഫേമസ് ആണെന്ന് തോന്നുന്നു. ഹോട്ടൽ മനസ്സിലായി, ഹോട്ടൽ ഷൺമുഖം മിഠായി തെരുവിലാണ്. അതായത് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ സൈഡിൽ വന്നിട്ട് മിഠായി തെരുവിലേക്ക് കയറുമ്പം ഫസ്റ്റ് തന്നെ കാണുന്നൊരു ഹോട്ടലാണിത്.